Hello beautiful souls, welcome to my channel. നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുകയാണെങ്കിൽ ഫോൾസ് ട്വിൻ ഫ്ലെയിമിനെ പറ്റിയാണ്. നമ്മളെല്ലാവർക്കും കേട്ടിട്ടുണ്ട് ട്വിൻ ഫ്ലെയിംസ്, സോൾമേറ്റ്സ്, കാർമിക്. അതിൻ്റെ കൂടെ തന്നെയുള്ള ഒരാളാണ് ഫോൾസ് ട്വിൻ ഫ്ലെയിം എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ഫസ്റ്റ് ടൈം കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഫോൾസ് ട്വിൻ ഫ്ലെയിം എന്താണെന്ന് നോക്കാം. നമ്മളൊരു സ്പിരിച്വൽ ജേർണിയിൽ, അതായത് നമ്മളുടെ ലൈഫിൽ ഒരു ട്വിൻ ഫ്ലെയിമിനെ ഈ ഒരു ജന്മത്തിൽ നമുക്ക് കാണുന്നുണ്ടെങ്കിൽ അപ്പം അതിന് മുന്നേ നമ്മൾക്ക് വരുന്ന ഒരു ഇതാണ് ഫോൾസ് ട്വിൻ ഫ്ലെയിം എന്ന് പറയുന്നത്. അത് എല്ലാവർക്കും ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എന്ന് വെച്ചാൽ എല്ലാവർക്കും ആ ഒരു ഫോൾസ് ട്വിൻ ഫ്ലെയിമിലൂടെ എല്ലാവരും പോവാറില്ല. പക്ഷെ സംടൈംസ് ചില സമയങ്ങളിൽ ചില ആൾക്കാർക്ക് ഫോൾസ് ട്വിൻ ഫ്ലെയിം അവരുടെ ലൈഫിലോട്ട് വരാറുണ്ട്. അത് എന്ന് പറയുമ്പോൾ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ജേർണിയാണ്. അതുപോലെ തന്നെ ഇത് ശരിക്കും ഒരു കാർമിക് റിലേഷൻ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാർമിക്കിന് ഒരിക്കലും നമുക്കൊരു ട്വിൻസ് ഫോൾസ് സോളുമായിട്ട് കണക്ട് ചെയ്യാനും പറ്റത്തില്ല. ഇത് ശരിക്കും പറയുകയാണെങ്കിൽ ഒരു നമുക്ക് ശരിക്കും ഒരു സോൾ കണക്ഷൻ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഫീൽ ചെയ്യും. അത് കാരണം എന്തെന്ന് വെച്ചാൽ ഈ സോള് ഒന്നെങ്കിലും നമ്മുടെ സോൾ ഫാമിലിയിൽ വെച്ചിട്ട് നമ്മുടെ ഫ്രണ്ടോ റിലേറ്റീവ് ബ്രദറോ അങ്ങനെ എന്തെങ്കിലും നമ്മുടെ ഒരു സോൾ ഫാമിലി വൈസ് കണക്റ്റഡ് ആയിരിക്കാം. അതല്ലെങ്കിൽ നമ്മുടെ സോൾമേറ്റ് ഏതെങ്കിലും ഒരു ജന്മത്തിൽ നമ്മുടെ സോൾമേറ്റ് ആണ്. അപ്പോൾ ആ ഒരു പേഴ്സൺ നമ്മുടെ ലൈഫിൽ വന്നിരിക്കുന്നത് നമ്മുടെ ഈ ഒരു ട്വിൻ ഫ്ലെയിം ജേർണിയിൽ നമുക്ക് വേണ്ട ലെസൺസും അങ്ങനെയുള്ള ആ ഒരു ട്വിൻ ഫ്ലെയിമിലോട്ട് എത്താൻ വേണ്ടിയുള്ള ലെസൺസും ട്രിഗറിങ്ങും കാര്യങ്ങളും ഒക്കെ തരാൻ വേണ്ടിയാണ് ഈ ഒരു ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഫോൾസ് ഫ്ലെയിം നമ്മുടെ ലൈഫിലോട്ട് വരുന്നത്. അത് ഭയങ്കര ഇൻറ്റൻസീവ് ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പാണ് അത്. പിന്നെ പറയുകയാണെങ്കിൽ നമുക്കൊരു സോൾ, അതായത് നമുക്ക് ഒരു ട്വിനിനോട് തോന്നുന്ന എല്ലാ തരത്തിലും ഉള്ളൊരു ഫീലിംഗ് നമുക്ക് ആ ഒരു റിലേഷൻഷിപ്പിൽ നമുക്ക് തോന്നാറുണ്ട്. എന്ന് പറയുകയാണെങ്കിൽ നമുക്കിപ്പോൾ ഒരു എല്ലാം നമ്മുടെ ഒരു ട്വിൻ സോൾ എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാം ഒരു 100 100 ആണ് എല്ലാ കാര്യത്തിലും. അതുപോലെ ഈ ഫോൾസ് ട്വിൻ ഫ്ലെയിം എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു 100% എല്ലാം ഇല്ല, ഒരു 10% അത്രയൊക്കെ നമുക്കൊരു ഫീലിങ്സ് ഒക്കെ തോന്നും. കാരണം എന്ന് വെച്ചാൽ നമുക്ക് കാണുമ്പോൾ അവരുമായിട്ട് നമ്മളുടെ സോള് ഭയങ്കര കണക്ഷൻ നമുക്ക് ഫീൽ ചെയ്യും. നമുക്കിതുപോലെ എവിടെയോ കണ്ട് പരിചയമോ അതല്ലെങ്കിൽ എന്തൊക്കെയോ ഒരു കണക്ഷൻസ് നമുക്കുള്ളിൽ ഫീൽ ചെയ്യും. അത് ഇതുകൊണ്ടാണ് നമ്മളുടെ പാസ്റ്റ് ലൈഫിലോ അതല്ലെങ്കിൽ നമ്മുടെ സോൾ ഫാമിലിയിലോ ഒക്കെ നമുക്ക് അറിയുന്ന ആൾക്കാരായത് കൊണ്ടാണ്. പിന്നെ നമുക്ക് അവര് നമ്മൾ സിങ്ക്രണൈസ് ചെയ്യും. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഒരേ ഡ്രസ്സ്, ഇപ്പൊ നമ്മൾ ട്വിൻ സോൾസിൽ പറയുന്ന പോലെ ഒരേ ഡ്രസ്സ്, ഒരേ കളർ, ഒരേ കളറിലുള്ള ഡ്രസ്സ്, ഒരേപോലെ നമ്മൾ ആക്ഷൻസ്, അങ്ങനെയൊക്കെ ചില സമയത്ത് നമുക്കും ഫോൾസ് ഫ്ലെയിമിനെ നമ്മൾ കാണാറുണ്ട്.
പിന്നെ എന്ന് പറയുകയാണെങ്കിൽ അത് ഭയങ്കര ഒരു അഡിക്ഷൻ ആണ്. അതായത് അതിൽ ഒരു പാർട്ടിക്ക് മാത്രം, അതായത് നമ്മൾക്കാണ് ഇപ്പൊ അയാളോട് ഭയങ്കരമായിട്ട് ഒരു ഭയങ്കര വലിയൊരു കണക്ഷൻ ഫീൽ ചെയ്യുന്നതും അയാളില്ലാതെ പറ്റുന്നില്ല, ഭയങ്കരമായിട്ടൊരു സ്ട്രോങ് ആയിട്ട് നമ്മുടെ ഫോൾസ് ഫ്ലെയിമിന്റെ അടുത്തോട്ട് വല്ലാത്തൊരു വലിച്ചിലൊക്കെ ഫീൽ ചെയ്യും നമുക്ക്. ട്വിൻ സോൾസിൽ അങ്ങനെയുണ്ട്, പക്ഷെ അത് വേറൊരു ടൈപ്പാണ്. രണ്ടുപേർക്കും ആ ഒരു ഇമോഷൻസ് ഫീൽ ചെയ്യുക. ആക്ച്വലി അതൊരു രണ്ടുപേരും ഹാർട്ട് ചക്ര വഴി കണക്റ്റഡ് ആയതുകൊണ്ട് രണ്ടുപേർക്കും ആ ഒരു തരത്തിൽ ആ ഒരു ഫീലിംഗ് രണ്ടുപേർക്കും അറിയാൻ പറ്റും. പക്ഷെ ഇതെന്ന് വെച്ചാൽ ഡിഫറെന്റ് ആണ്. കാര്യം എന്തെന്ന് വെച്ചാല് ഇത് നമ്മളെ കൊണ്ടൊരാൾ നിർബന്ധിച്ച് ഒരു കാര്യം ചെയ്യിക്കുന്നത്, നമുക്ക് തീരെ ചെയ്യാൻ ആഗ്രഹമില്ല, ഇഷ്ടമില്ല, പക്ഷെ നമ്മളുടെ ഒരു അവസ്ഥ കൊണ്ട് നമ്മൾ ചെയ്തു പോവാണ്. അപ്പൊ അങ്ങനെ വരുന്ന സമയങ്ങളിൽ നമ്മുടെ മൈൻഡിൽ ഭയങ്കര ഇറിറ്റേറ്റഡ് ആണ്, നമ്മൾ ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആണ്. അങ്ങനത്തെ ഒരു സ്റ്റേജിൽ കൂടെയാണ് നമ്മൾ ചിലപ്പോൾ അവർക്ക് ഓരോ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത്. അതേപോലെ തന്നെ ഒരു ഫീലിംഗ് ആണ് നമുക്കിവിടെ ഫീൽ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആണ്, നമുക്ക് ഭയങ്കര അസ്വസ്ഥതയും കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. ഇയാൾക്ക് വേണ്ടി നമ്മൾ ഭയങ്കര അട്രാക്റ്റീവ് ആണ്, നമ്മൾ ഭയങ്കര ഭ്രാന്തമായിട്ട് ഓടുന്നുണ്ട്. പക്ഷെ ഉള്ളിൽ നിന്ന് നമുക്ക് തന്നെ അറിയാം നമ്മൾ ഒട്ടും കാമല്ല, നമ്മൾ ഭയങ്കര ഡിസ്റ്റർബൻസ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പേഴ്സൺ നമ്മളോട് ഒട്ടും ഇമോഷണലി അറ്റാച്ച്ഡ് അല്ല. നമുക്ക് എന്തോളം പ്രോബ്ലം ഉണ്ടെങ്കിലും അവർ നമ്മളോട് അങ്ങനെ വലിയ കെയറിങ്ങോ അങ്ങനെ ഒന്നും തന്നെ ചെയ്യാറില്ല. പിന്നെ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് കൊണ്ട് ഫുൾ ഓഫ് ഡ്രാമാസ് ആയിരിക്കും. ട്വിൻ ഫ്ലെയിം ജേർണിയിലും ഉണ്ട് ഡ്രാമാസ് അല്ല, ഒരു ചലഞ്ചിങ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷെ അത് ഭയങ്കര കമ്മിറ്റഡും അങ്ങനെ ഒരു സ്ട്രോങ്ങും ഒക്കെ ആയതുകൊണ്ട് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കും. ഒരാൾ വിളിക്കാതിരിക്കുമ്പോഴും സംസാരിക്കാതിരിക്കുമ്പോഴും എന്താണ് അയാള് മറ്റേ പേഴ്സൺ ഏതൊരു ഇതിൽ കൂടെ സ്റ്റേജിൽ കൂടെയാണ് പോകുന്നത്, അയാൾ എന്താണ് മീൻ ചെയ്തൊക്കെ എന്ന് ട്വിൻസിന് തമ്മിൽ ഫീൽ ചെയ്യും. പക്ഷെ ഒരു ഫോൾസ് ട്വിൻ ഫ്ലെയിമിന് അങ്ങനെയൊന്നും ഫീൽ ചെയ്യില്ല. പിന്നെന്ന് വെച്ചാൽ ഫോൾസ് ട്വിൻ ഫ്ലെയിമിന് നമുക്ക് നല്ലതുപോലെ ഇവരെ അറിയാൻ പറ്റും. അതായത് ട്വിൻ സോൾസിനെ നല്ല രീതിയിൽ നമുക്ക് അറിയാൻ പറ്റുന്നത് പോലെയല്ല, അതിലൊരു ചെറിയ രീതിയിൽ. കാരണം വെച്ചാൽ നമ്മളിപ്പോ ഫോർ എക്സാമ്പിൾ രണ്ടുപേരും ഒരു ഷോപ്പിംഗ് മോളിലാണ്, ഒരു ആൾ അവിടെയുണ്ട്, അതായത് നമുക്ക് അവിടെയുണ്ട്, പക്ഷെ മറ്റേ ആൾ വന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. പക്ഷെ നമ്മുടെ ഉള്ളിൽ നിന്ന് നമുക്ക് നല്ലതുപോലെ അറിയാൻ പറ്റും ഈ ഒരു പേഴ്സൺ അവിടെ എവിടെയോ ഉണ്ടെന്ന്. കാര്യം എന്ന് വെച്ചാൽ ഹാർട്ട് ബീറ്റ് ഭയങ്കര ഫാസ്റ്റ് ആയിരിക്കും. നമ്മൾ കാണണമെന്നില്ല ഈ ഒരു പേഴ്സൺ ആ ഒരു ഏരിയയിൽ ഉണ്ടെന്ന് പോലും നമുക്കറിയില്ല. പക്ഷെ ഈ ഒരാൾ നമ്മുടെ അടുത്ത് വരുമ്പോൾ നമ്മുടെ നെഞ്ചിടിപ്പ് ഭയങ്കരമായിട്ടും കൂടും. ആ ഒരു ഫീലിംഗ് നമുക്ക് ഇവരൊരു പ്രസൻസ് എവിടെന്നെങ്കിലും നമ്മുടെ മൈൻഡിൽ ഫീൽ ചെയ്യുമ്പോൾ പെട്ടെന്നൊരു ഇടുപ്പ് നമുക്ക് ഭയങ്കര ഹാർട്ട് ബീറ്റ്. പക്ഷെ നമ്മൾ നോക്കുമ്പോൾ ഇയാൾ കാണത്തില്ല, നമുക്ക് ഇയാൾ ഇവിടെ ഉണ്ടോന്ന് പോലും അറിയില്ല. പക്ഷെ കുറെ കഴിയുമ്പോൾ കറങ്ങി തിരിഞ്ഞ് അയാൾ നമ്മുടെ ഫ്രണ്ടിൽ വരും. അപ്പം അയാൾ ഏതെങ്കിലും ഇപ്പൊ ഫോർ എക്സാമ്പിൾ നമ്മുടെ വീടിന്റെ അടുത്തുള്ള റോഡിൽ കൂടെ പോവാണെങ്കിലും നമുക്ക് ആ ഒരു സെയിം ഫീലിംഗ് ഉണ്ടാവും. അത് കഴിയുമ്പോൾ ചിലപ്പോൾ കോൺടാക്ട് ചെയ്യുമ്പോൾ പറയാം ഞാൻ ഇന്ന സൈഡിൽ കൂടെ പോയായിരുന്നു. അപ്പൊ നമുക്കറിയാം നമ്മുടെ ഹാർട്ട് ഭയങ്കരമായിട്ട് ബീറ്റ് ചെയ്യും. അപ്പൊ അതിനർത്ഥം എന്ന് വെച്ചാല് ഈ ട്വിൻ ഫ്ലെയിമിന്റെ കുറെ കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ കുറെ കാര്യങ്ങൾ ചെറിയ ചെറിയ ഫോമിൽ അവിടെ ഫോൾസ് ട്വിൻ ഫ്ലെയിം നമ്മളെ കാണിച്ച് നമുക്ക് സംശയം ഉണ്ടാവും, ഇതെന്റെ അപ്പൊ ട്വിൻ ഫ്ലെയിം തന്നെയാണ് എന്ന് നമുക്ക് തോന്നും. അങ്ങനെ നമ്മൾ ആ ഒരു ട്വിൻ ഫ്ലെയിമിന്റെ ലെസണിൽ കൂടിയും ട്രിഗറിങ് അങ്ങനെ ഒരുപാട് പ്രോബ്ലംസ് കാര്യങ്ങളിലൂടെയൊക്കെ നമ്മൾ പോരും. പിന്നെ കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ട്വിൻ ഫ്ലെയിംസിന്റെ അകത്ത് നമ്മുടെ ഹാർട്ട് ചക്രയുടെ അകത്താണ് നമുക്ക് പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അത് പക്ഷേ അത് കുറച്ച് നാൾ കഴിയുമ്പോൾ നമുക്ക് കാമാവും. പിന്നെ ഈ ഒരു ട്വിന്ന് നമ്മളോട് മിണ്ടിയില്ല, ചിലപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ടായിരിക്കാം മിണ്ടുന്നത്, അല്ലെങ്കിൽ മാസത്തിലൊരിക്കൽ, ആഴ്ചയിൽ, അങ്ങനെയുള്ളൊക്കെ ടൈമിലൊക്കെയാണ് മിണ്ടുന്നെങ്കിൽ നമുക്ക് അവരെ മനസ്സിലാക്കാൻ പറ്റും, നമുക്ക് അവരുടെ ഒരു ഫീലിങ്സ് മനസ്സിലാവും, നമുക്ക് ഭയങ്കര കാമായിരിക്കും ഉള്ളില്. പക്ഷെ ഈ ഫോൾസ് ട്വിൻ ഫ്ലെയിം എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഇറിറ്റേഷൻ ആണ്, എല്ലാ കാര്യവും നമുക്ക് ഭയങ്കര ഡിസ്റ്റർബൻസ് ആണ് അവരുടെ അടുത്ത് നിന്ന്. ഇവർ നമ്മളിട്ടിട്ട് പോകും, അല്ലെങ്കിൽ ഇവർക്ക് അങ്ങനെ ഒരു ഫീലിങ്സ് ഇല്ല, അങ്ങനെ ഭയങ്കര ഭയങ്കര ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മുടെ മൈൻഡിലോട്ട് വരാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഫോൾസ് ട്വിൻ ഫ്ലെയിമിന്റെ കേസിൽ നമുക്ക് ഈ ഹാർട്ടിന്റെ നെഞ്ചിടിപ്പ് മാത്രമാണ് കൂടുതലുള്ളത്, അതല്ലാതെ ഹാർട്ട് ചക്രയിൽ ഉണ്ടാകുന്ന വേറെ പ്രോബ്ലംസ് ഒന്നും നമുക്ക് ട്വിന്നിന്റെ അടുത്ത് ഉള്ളതുപോലത്തെ അങ്ങനത്തെ ഹാർട്ട് ചക്രയിൽ ഉണ്ടാകുന്ന കാര്യങ്ങളൊന്നും തന്നെ നമുക്കവിടെ പ്രത്യേകിച്ചൊന്നും തന്നെ ഉണ്ടാവാറില്ല. സാധാരണ നമുക്ക് ടെൻഷൻ വരുമ്പോഴും പേടി വരുമ്പോഴും നമ്മുടെ നെഞ്ചിന്റെ അകത്തൊക്കെ ഉണ്ടാകുന്ന ആ ഒരു വിങ്ങലും അതൊക്കെ മാത്രമേ ഉള്ളൂ ഈ ഒരു ഫോൾസ് ട്വിൻ ഫ്ലെയിമിന്റെ അകത്ത്. പിന്നെ പറയുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു റിലേഷൻഷിപ്പിലോട്ട് വരുമ്പോൾ നമുക്കൊരു പേഴ്സണൽ ഗ്രോത്തോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. പിന്നെ നമ്മൾ ഇവിടെ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുക, നമുക്ക് പുതിയതായിട്ടൊരു കാര്യങ്ങൾ ചെയ്യാനോ എല്ലാം ഭയങ്കര അൺഹെൽത്തി പാറ്റേൺ ആണ്. നമ്മൾ ഭയങ്കരമായിട്ടും ഒന്നും ചെയ്യാനൊരു ഇഷ്ടമില്ലാതെ നമ്മൾ മാറി ഇരിക്കുക, നമുക്ക് അവിടുന്ന് തന്നെ പോരാൻ തോന്നുന്നില്ല. നമ്മൾ ഇയാളുമായിട്ട് ഭയങ്കര അധികം അറ്റാച്ച്ഡ് ആണ്, പക്ഷെ തിരിച്ച് നമ്മൾ കാണിക്കുന്നത് പോലത്തെ ഒരു നേച്ചർ ഒന്നും അയാൾ നമ്മളോട് തിരിച്ച് കാണിക്കുന്നില്ല. പിന്നെ നമ്മൾ ഇതിന്ന് മൂവ് ഓൺ ചെയ്യാൻ നോക്കുന്നില്ല, നമ്മൾ ഇതിൽ നിന്നൊട്ടും ഹീലാവുന്നില്ല. പിന്നെ ചില സമയങ്ങളിൽ ഇവരെ നമുക്കൊട്ടും വിശ്വസിക്കാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് കള്ളത്തരങ്ങൾ പറയുന്നുണ്ട്, നമുക്കത് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല ഇവരുടെ കള്ളങ്ങളും കാര്യങ്ങളും ഒക്കെ. പക്ഷെ നമുക്കറിയെങ്കിലും നമുക്ക് ഉള്ളിൽ നിന്ന് ഭയങ്കര ടെൻഷൻസ് ആണ് ഈ ഒരു റിലേഷൻ. പിന്നെ നമ്മുടെ എനർജി ഒന്നും ബാലൻസ് ആവുന്നില്ല, ഫുൾ എപ്പോഴും ഇംബാലൻസ്ഡ് ആണ് എനർജി കാര്യങ്ങളൊക്കെ. പിന്നെ ചില ചില കേസിൽ ട്വിൻ ഫ്ലെയിംസ് എന്ന് പറയുമ്പോൾ ഒരു സെക്ഷൻ, സോറി ട്വിൻ ഫ്ലെയിംസ് അല്ല, ഫോൾസ് ട്വിൻ ഫ്ലെയിം എന്ന് പറയുമ്പോൾ അവര് സെക്ഷലി, അതായത് ഫിസിക്കലി ആണ് അവർക്ക് വേണ്ടത്. അപ്പൊ ഫിസിക്കൽ റിലേഷനോടാണ് അവർ കൂടുതലും കാര്യങ്ങൾ പറയുമെടുക്കുകയൊക്കെ ചെയ്യുന്നത്. പക്ഷെ ട്വിൻ സോൾസ് എന്ന് പറയുമ്പോൾ ഫിസിക്കലി ഒക്കെ അതിനൊക്കെ അപ്പുറം എനർജി വൈസ് ആണ് നമ്മൾ എനർജിയാണ് നമുക്ക് കണക്ട് ചെയ്യുന്നത്. അപ്പൊ ഫിസിക്കൽ റിലേഷൻസിന് അത്രയും ഒരു ഇത് കൊടുക്കുന്നില്ല. പക്ഷെ ഫോൾസ് ട്വിൻ ഫ്ലെയിമിന്റെ ചില കേസുകൾ അവർ ഫസ്റ്റ് ഇതെന്ന് പറയുന്ന അവർക്ക് ഫിസിക്കൽ റിലേഷൻ ആണ്, ഫിസിക്കലി കാര്യങ്ങളും അങ്ങനെയുള്ള ഇതൊക്കെയാണ് അവർ സംസാരിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നത്.
പിന്നെ നമ്മളെ ഒരാള് ഉപദ്രവിക്കുകയോ അല്ലെങ്കിൽ നമ്മളെ ഹേർട്ട് ചെയ്യുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇപ്പോ ആസ് എ ഒരു ലവർ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ഒരാളെന്ന രീതിയിൽ നമ്മൾ അവരുടെ അടുത്ത് പോയി പറയുകയാണെങ്കിൽ അവരത്ര നമ്മളെ കെയർ ചെയ്യത്തില്ല, അവർക്ക് അതൊന്നും ഒരു വിഷയമല്ല. പിന്നെ അതുപോലെ തന്നെ അവർ നമ്മളെ പറ്റി മോശമായുള്ള കാര്യങ്ങൾ അവരുടെ ഫ്രണ്ട്സിന്റെ അടുത്തും മറ്റുള്ളവരോടൊക്കെ നമ്മളെ പറ്റി പറഞ്ഞെടുക്കുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ ഫോൾസ് ട്വിൻ ഫ്ലെയിം പറയാറുണ്ട്. അപ്പോ ഈ ഒരു ഫോൾസ് ട്വിൻ ഫ്ലെയിം വന്നതെന്ന് വെച്ചാൽ നമ്മുടെ ലൈഫിൽ നമ്മൾ ട്വിൻ ഫ്ലെയിമിന്റെ അടുത്തോട്ട് പോകാനുള്ള ആ ഒരു ജേർണിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയാണ് ഈ ഒരു സോൾ വരുന്നത് നമ്മുടെ ലൈഫിലോട്ട്. പിന്നെ ഈ ഒരു സോളിന്റെ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി ചിലപ്പോൾ ബ്രേക്കപ്പ് ഒക്കെ ആയി രണ്ടും സ്പ്ലിറ്റ് ആയി പോയതിന് ശേഷവും നമ്മൾ ഇതൊരു ഫോൾസ് ട്വിൻ ഫ്ലെയിം ആണ്. അതുപോലെ തന്നെ ഈ ഫോൾസ് ട്വിൻ ഫ്ലെയിം നമ്മുടെ ലൈഫിൽ വന്നതിന്റെ ലെസൺസും മിസ്റ്റേക്സും ഒക്കെ മനസ്സിലാക്കിയില്ലെങ്കിൽ ഈ പോയ ആള് ഇടയ്ക്കിടയ്ക്ക് പിന്നെയും വന്നുകൊണ്ടിരിക്കും. അത് നമ്മളവിടെ ഹീലാവാത്തത് കൊണ്ടാണ്. ഇടയ്ക്ക് അത് നമുക്കൊരു ടൈം ഒന്നും പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ടായിരിക്കും, ചിലപ്പോൾ 5 വർഷം കഴിഞ്ഞിട്ടായിരിക്കാം അവർ വന്ന് എന്തെങ്കിലുമൊക്കെ തരത്തിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യും. ചിലപ്പോൾ ഇറിറ്റേറ്റിംഗ് ആയിരിക്കും, ചിലപ്പോൾ നോർമൽ ഒരു ഹൈ ബൈ ആയിരിക്കാം. പക്ഷെ ഉള്ളിൽ നമ്മൾ ഭയങ്കര ഇറിറ്റേറ്റഡ് ആണ് ഈ ഒരു പേഴ്സന്റെ അടുത്ത്. ട്വിൻ ഫ്ലെയിംസ് എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഭയങ്കര കാംനെസ്. അവരെന്തൊക്കെ ട്രിഗർ ചെയ്താലും എന്ത് നമുക്ക് പ്രശ്നം ഉണ്ടായാലും നമുക്കുള്ളിലറിയാതെ നമ്മുടെ തന്നെയാണ്, നമ്മൾ അവരെ മനസ്സിലാവും, നമ്മൾ വളരെ കാമാ. പക്ഷെ ഇത് ഒരു സമാധാനം ഉണ്ടാവില്ല നമുക്ക്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാല് ഈ ഒരു സോളിനെ നമ്മൾ അവർ വന്നത് ഈ ഒരു ലെസൺസും കാര്യങ്ങളും ഒക്കെ മനസ്സിലാക്കിയിട്ട് നമ്മൾ അവരെ ഫോൾസ് ട്വിൻ ഫ്ലെയിംസിനെ അതുപോലെ തന്നെ നമ്മൾ ട്രിഗർ ചെയ്യുന്ന ഓരോ മനുഷ്യരെയും, ഇപ്പൊ നമുക്ക് പറ്റാത്ത ഓരോ ആൾക്കാരെയും നമ്മൾ സോൾ ടൈ കട്ട് ചെയ്തങ്ങ് വിടുക. എന്നിട്ട് അവർക്ക് ഗ്രാറ്റിറ്റ്യൂഡും പറഞ്ഞ് ഏത് സൈക്കിക് ആയിട്ടുള്ള ആൾക്കാരോ അത് കോട്ടായി കട്ട് ചെയ്യുന്ന ആൾക്കാരായിട്ട് കോണ്ടാക്ട് ചെയ്ത് നമുക്ക് അവരുടെ സോളിനെ കട്ട് ചെയ്ത് നമുക്കവരെ റിലീസ് ചെയ്യാവുന്നതാണ്. ആ കട്ട് ചെയ്ത് റിലീസ് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്കൊരു ബോധം വേണം. കാരണം വെച്ചാൽ ഈ ഒരു പേഴ്സൺ വന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ആ പേഴ്സൺ വന്ന് പോയതിൽ നിന്ന് ഞാൻ എന്തൊക്കെയാണ് ലെസൺസ് പഠിച്ചിട്ടുള്ളത് എന്ന് ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകണം. അത് കൂടെ കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ ഒരു പേഴ്സണിനെ സോൾട്ടായി കട്ട് ചെയ്ത് നമുക്ക് അതിനെ റിലീസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മളുടെ ലൈഫിൽ ഒരു ഫോൾസ് ട്വിൻ ഫ്ലെയിം വരുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ, എനിക്കറിയാവുന്നതായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ thank you, thank you my soul family, thank you so much.